അഭിമാന നിമിഷം, ശുഭാംശുവും സംഘവും ബഹിരാകാശ നിലയത്തിലെത്തി. പുതുതലമുറ സിന്തറ്റിക് ലഹരിയിലേക്ക് തിരിയുന്നത് ആശങ്കപ്പെടുത്തുന്നുവെന്ന് മുഖ്യമന്ത്രി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പുതുതലമുറ സിന്തറ്റിക് ലഹരികളിലേക്ക് തിരിയുന്നത് ആശങ്കപ്പെടുത്തുന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സിന്തറ്റിക് ലഹരി വ്യക്തികളെ ശാരീരികമായും മാനസികമായും തകർക്കും. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നതിനും സാമൂഹിക ക്രമം തകരുന്നതിനും കാരണമാകും. ഒരു വ്യക്തിയുടെ സർഗാത്മക കഴിവുകൾ ഇല്ലാതാക്കി നിഷ്ക്രിയമാക്കി മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര മയക്കുമരുന്ന് വിരുദ്ധ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനവും നോ ടു ഡ്രഗ്സ് ക്യാമ്പയിന്റെ അഞ്ചാം ഘട്ടവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. ഇന്ത്യയുടെ ശുഭാംശു ശുക്ലയെയും പോളണ്ട്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഹംഗറി എന്നിവിടങ്ങളിൽ നിന്നുള്ള മറ്റ് മൂന്ന് സ്വകാര്യ ബഹിരാകാശ യാത്രികരെയും വഹിച്ചുകൊണ്ട് axiom mission four docking പൂർത്തിയാക്കി. ഇരുപത്തിയെട്ട് പോയിന്റ് അഞ്ച് മണിക്കൂർ സഞ്ചരിച്ചാണ് പേടകം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയിരിക്കുന്നത്. പെഗ്ഗി വിറ്റ്സൺ, സ്ലാവോസ് വിസ്നിവിക്സി, ടിബോർ കാപ്പു എന്നിവരാണ് മറ്റ് സഹയാത്രികർ. അറുപത് ബഹിരാകാശ പരീക്ഷണങ്ങളാണ് അവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഒപ്പം പരീക്ഷണത്തിനായി കേരളത്തിന്റെ സ്വന്തം നെല്ലും പയറും ദൗത്യത്തിലുണ്ട്. സംസ്ഥാന വ്യാപകമായി ഹെൽത്ത് കാർഡ് പരിശോധന നടത്താൻ മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പിനും ഭക്ഷ്യ സുരക്ഷാ വകുപ്പിനും നിർദ്ദേശം നൽകി. പത്തനംതിട്ടയിൽ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ ഒരു കാറ്ററിംഗ് സ്ഥാപനത്തിന് ഒരു ലാബിൽ നിന്നും ഒന്നിച്ച് വ്യാജ ഹെൽത്ത് കാർഡുകൾ നൽകിയെന്ന സംശയം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് സമഗ്ര അന്വേഷണം നടത്താൻ മന്ത്രി നിർദ്ദേശം നൽകിയത്. ഇതിനെ തുടർന്ന് സംസ്ഥാന വ്യാപകമായി പരിശോധനകൾ നടത്താനും മന്ത്രി നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് കനത്ത മഴയെ തുടർന്ന് തൃശൂർ, ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ നാളെ അവധി പ്രഖ്യാപിച്ചു. ഇടുക്കിയിലെ റെസിഡൻഷ്യൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ഉണ്ടായിരിക്കില്ല. നഷ്ടപ്പെടുന്ന പഠന സമയം ഓൺലൈൻ ക്ലാസുകൾ ഉൾപ്പെടെ നടത്തി ക്രമീകരിക്കുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ നടപടി സ്വീകരിക്കേണ്ടതാണെന്ന് കളക്ടർ അറിയിച്ചു. മലപ്പുറം കരുവാരക്കുണ്ട് സ്വപ്നകുണ്ട് വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിൽപ്പെട്ട് യുവാവ് മരിച്ചു. വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനിറങ്ങിയ റംഷാദ് ഇരുപത് വയസ്സാണ് മരിച്ചത്. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിനാണ് അപകടം. അഞ്ചു പേരടങ്ങുന്ന സംഘമാണ് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനിറങ്ങിയത്. രണ്ടുപേർ ഒഴുക്കിൽപ്പെട്ടു. റംഷാദ്, റഷീദ് എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ടത്. സമീപത്തുണ്ടായിരുന്ന ആളുകൾ ചേർന്നാണ് ഇരുവരെയും പുറത്തെടുത്തത്. അപകടത്തിൽ പരിക്കേറ്റ റഷീദിനെ നിലമ്പൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്ന കേസിൽ നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. സിനിമയിലെ പങ്കാളിത്തം ഉപയോഗിച്ച് ആളുകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ പിരിച്ചെന്നാരോപിച്ചാണ് കേസ്. സൗബിനൊപ്പം ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കും ജാമ്യം ലഭിച്ചു. മൂന്ന് പ്രതികളെയും കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ ആവശ്യമില്ലെന്ന് ഹൈക്കോടതി വിലയിരുത്തി. പ്രതികൾ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചാണ് ഉത്തരവ്. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ നിർണായക വിവരങ്ങളടങ്ങിയ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ഡാറ്റ ഡൗൺലോഡ് ചെയ്തു. മുൻവശത്തെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങൾ വീണ്ടെടുക്കുകയും ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തതായി വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. മെമ്മറി മോഡ്യൂൾ വിജയകരമായി ലഭ്യമാക്കാനും സാധിച്ചുവെന്ന് സർക്കാർ അറിയിച്ചു. മയക്കുമരുന്ന് കേസിൽ തമിഴ് നടൻ കൃഷ്ണ അറസ്റ്റിൽ. നടൻ ശ്രീകാന്ത് ഉൾപ്പെട്ട ലഹരി കേസിൽ കൃഷ്ണയെ ചെന്നൈ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പതിനേഴ് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് കൃഷ്ണയെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ശ്രീകാന്ത് അറസ്റ്റിലായത്. കേസിൽ കൃഷ്ണയുടെ പേരും ഉയർന്നതോടെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. ബുധനാഴ്ചയാണ് കൃഷ്ണയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഉത്തരാഖണ്ഡിൽ ബസ് നദിയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. എട്ടുപേരെ രക്ഷപ്പെടുത്തി. ഒഴുക്കിൽപ്പെട്ട പത്ത് പേരെ കാണാതായി. ബസ്സിൽ ഇരുപതോളം പേരാണ് ഉണ്ടായിരുന്നതെന്നാണ് വിവരം. പോലീസും ജില്ലാ ദുരന്ത പ്രതികരണ സേനയും സ്ഥലത്ത് ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയ ഇന്ത്യൻ നാവികസേനാ ജീവനക്കാരൻ അറസ്റ്റിൽ. ഡൽഹിയിലെ വ്യോമസേനയുടെ ആസ്ഥാനത്ത് ഡയറക്ടറേറ്റ് ഓഫ് ഡോക്യാർഡിലെ ക്ലർക്ക് വിശാൽ യാദവാണ് അറസ്റ്റിലായത്. ഹരിയാന സ്വദേശിയാണ് വിശാൽ. അതീവ രഹസ്യാത്മക പ്രതിരോധ വിവരങ്ങളും അടുത്തിടെ ഇന്ത്യ വിജയകരമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റേതടക്കമുള്ള വിവരങ്ങൾ ഇയാൾ പാകിസ്ഥാന് ചോർത്തിയെന്നാണ് റിപ്പോർട്ട്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.